ഹായ് മകളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരു 100K എത്തുക എന്നാണ് നമ്മുടെ ചാനലിന്റെ ലക്ഷ്യം. സോ അതിലേക്ക് എത്താൻ വേണ്ടി കുറഞ്ഞ ദൂരം കൂടി യാത്ര ചെയ്യാനുണ്ട്. സോ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. സോ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. സോ ഞാൻ ഗ്രേസ് മാർക്കിലേക്കാണ് കടക്കുന്നത്. 10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് മാർക്കിനെ പറ്റിയാണ്. ഒരുപാട് തരത്തിൽ ഗ്രേസ് മാർക്കുകളുണ്ട്. SPC ഉണ്ട്, NCC ഉണ്ട്, അതേപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സ് ഉണ്ട്, JRC ഉണ്ട്. പിന്നെ പുതുതായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ തന്നെ വായനക്ക് ചിലപ്പോൾ ഉണ്ടാവാം. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യം ഇതുവരെ വന്നിട്ടില്ല. ഇനി വന്നാൽ തന്നെ ഏതൊക്കെ കുട്ടികൾക്കാണ് റീഡിങ്ങിൽ കൊടുക്കുക എന്നതിനെ പറ്റി ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. സോ അത് ഇത്തവണ നമുക്ക് ആ വായനേണ്ടത് വരുമോ ഇല്ലേ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ കലോത്സവത്തിന്റെ സ്പോർട്സ്, ആർട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കുകൾ വരാനുണ്ട്. അപ്പം ഈ ഗ്രേസ് മാർക്കിനെ പറ്റി എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ വെച്ച് കാണിക്കുകയാണ്. ഇത് തന്നെയാണ്, ഈ രീതി തന്നെയാണ് ഹയർ സെക്കൻഡറിയിലും ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇവിടെ ഞാൻ ആദ്യം ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് തന്നിട്ടുണ്ട് മക്കളെ. 100% മാർക്കിൽ 90% മാർക്ക് ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് A+ ആണ്. അത് CE mark ഉൾപ്പെടെയുള്ളതാണ്. ഒട്ടുമിക്ക കുട്ടികൾക്കും നിലവിൽ സി മാർക്ക് ഫുള്ള് തന്നെ ആയിരിക്കും. കുറച്ച് മാർക്ക്, ഒന്നോ രണ്ടോ മാർക്കൊക്കെ ചിലപ്പോൾ കുറച്ചാലുള്ളൂ. പ്ലസ് വൺ പ്ലസ് ടു എത്തുന്ന സമയത്ത് കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ കയ്യിലിരിപ്പ് പോലെയാണ്. സോ എന്തിനാണ് മുന്നോട്ട് പോവുക. സോ സി മാർക്ക് അടക്കമുള്ള പേഴ്സൻറ്റേജ് 90% ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് A+ ആണ്. അത് 80% അത് എ ഗ്രേഡ് ആണ്. 70% B+ ആണ്. ആൻഡ് 60% ബി ഗ്രേഡ് ആണ്. ഇങ്ങനെ അങ്ങ് താഴോട്ട് പോകും. അപ്പോൾ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഓരോ വർഷവും ഓരോ ഗ്രേസ് മാർക്കാണ് ഉണ്ടാവുക. അപ്പം 2025-ലെ ഗ്രേസ് മാർക്കിൻ്റെ അളവ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ 2024-ലൊക്കെ വന്ന സർക്കുലർ പ്രകാരമുള്ള കാര്യമാണ് ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. സോ സമാനമായുള്ള രീതിയിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത്. SPCയോ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ എടുക്കണം. അപ്പോൾ 20 ചൂസ് ചെയ്തു. ഓക്കെ, 20 മാർക്കിൻ്റെ SPCൻ്റെ ചൂസ് ചെയ്യാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് 20 മാർക്ക് ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് 9 A+ ഉള്ളൊരു കുട്ടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് 9 A+ ഉണ്ട്, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലൊക്കെ ഉള്ള അല്ലെങ്കിൽ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 9 A+ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ ഒരു A+ കിട്ടാൻ വേണ്ടിയിട്ട് ആ കുട്ടിക്ക് 20 മാർക്ക് മതിയെങ്കിൽ നേരെ ആ മുഴുവൻ മാർക്കും ആ ഒരു സബ്ജക്റ്റിലേക്ക് ആ 20 മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇനി ഈ രീതിയിലാണ് ഒരു കുട്ടിയുടെ മാർക്ക് ഗ്രേഡ് എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ കുട്ടിക്ക് ലാംഗ്വേജ് 1-ൽ A+ ആണ്, ഔട്ട് ഓഫ് 50 ആണ്. ഇതിലാകെ 3 സബ്ജക്റ്റുകൾ മാത്രമാണ് 100-ലേക്ക് വരുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, സോഷ്യലാണ്. ഇത് മൂന്നും ഔട്ട് ഓഫ് 100-ലാണ് മാർക്ക് വരുന്നത്. സോ ബാക്കിയെല്ലാം ഔട്ട് ഓഫ് 50 ആണ്. 50 ആണെങ്കിൽ നേരെ പകുതി, അതായത് 90 മാർക്കാണ് വേണ്ടതെങ്കിൽ, 90% ഇവിടെ 100-ലുള്ളതിന് 90 മാർക്ക്, 50-ലാണെങ്കിൽ 45 മാർക്ക്, 100-ലുള്ളതിൽ 80 മാർക്കാണെങ്കിൽ അതെന്താവും? 80 മാർക്കാണെങ്കിൽ ഇവിടെ 40 മാർക്കാവും, 70 മാർക്കാണെങ്കിൽ 35, 5 മാർക്ക് വെച്ചിട്ടാണ് കുറയുന്നത്. ഓക്കെ, ഇതാണ് A+.
40, 50, ഇത് എ പ്ലസ്, ഇത് എ, ഇത് ബി പ്ലസ്, ആ രീതിയിൽ അങ്ങ് പോവുകയാണ് ചെയ്യാം. ഓക്കെ, സോ ഞാൻ ആദ്യം തന്നെ ഈ ഒരു എക്സാമ്പിളിലേക്ക് കടക്കാം. ഇപ്പോൾ ഇവിടെ ഏറ്റവും കുറവ് മാർക്ക് ഏത് ഗ്രേഡിൽ നിന്ന് ഏത് ഗ്രേഡിലേക്കാണ് പോവേണ്ടത് നോക്കാം. അപ്പോൾ എ പ്ലസ് ആക്കുക എന്നതല്ല ഗ്രേസ് മാർക്കിൻ്റെ ലക്ഷ്യം, പകരം നിങ്ങളുടെ ഒരു ഗ്രേഡ് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വരുന്നത്. സോ ഇവിടെ ഈ ഗ്രേഡ് നമുക്ക് ഓൾറെഡി എ പ്ലസ് ആണ്. ഓൾറെഡി എ പ്ലസ് ആയിട്ടുള്ള 90% എത്തിയ ഒരു സബ്ജക്റ്റിലേക്കും പിന്നെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ആണ്, നിങ്ങൾക്ക് എല്ലാം 90 മാർക്കാണ്, എല്ലാം 90 മാർക്കാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. അപ്പം അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല എന്ന് അതിൻ്റെ അർത്ഥം. ഇനി ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് ഓൾറെഡി എ പ്ലസ് ആണ്, ഇതും എ പ്ലസ് ആണ്. ഇത് എ പ്ലസ് ആവാൻ 2 മാർക്ക് വേണം, 45 മാർക്ക് വേണം. ഇത് ഓൾറെഡി എ പ്ലസ് ആണ്, അതിലേക്ക് ആവശ്യമില്ല. ഇത് എ പ്ലസ് ആവാൻ 3 മാർക്ക് വേണം. ഇത് എ ഗ്രേഡ് ആവാൻ 1 മാർക്ക് വേണം. ഓക്കെ, എ പ്ലസ് അല്ല, ഇത് എ ഗ്രേഡ്. 40 മാർക്കാണെങ്കിൽ എ ഗ്രേഡ് ആണ്. സോ 75 മാർക്കുള്ളത് 5 മാർക്ക് ഉണ്ടെങ്കിൽ അത് എന്തായി മാറി? ബി പ്ലസ് ആയിട്ട് മാറി. 80 മാർക്കാണ് എ ഗ്രേഡ്. ഓക്കെ, സോ 88 ഉണ്ട്, 2 മാർക്ക് ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ എ ഗ്രേഡ് ആണ്, സോറി എ പ്ലസ് ആണ്. 56 ആണുള്ളത്, 56-ൽ നിന്നും 60, 4 മാർക്ക് ഉണ്ടെങ്കിൽ അതെന്തായിട്ട് മാറും? 60 മാർക്കിൻ്റെ സി പ്ലസ് സി അങ്ങനായി മാറും. സോ ഇവിടെ നിങ്ങൾ നോക്കുക, ഏറ്റവും കുറവ് മാർക്ക് ആവശ്യം ഈ ഒരു ടോപ്പിക്കിനാണ്. അപ്പോൾ ഫിസിക്സിലേക്ക് ഒരു മാർക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് അതെന്തായിട്ട് മാറും? 40 മാർക്കോട് കൂടി അത് എ ഗ്രേഡായിട്ട് മാറും. അപ്പോൾ എ പ്ലസ് അല്ല ഫസ്റ്റ് പ്രയോറിറ്റി, ഗ്രേഡ് ചേഞ്ച് ആണ്. പിന്നെ 2 മാർക്കിന് 2 സബ്ജക്റ്റുകളുണ്ട്. സോ രണ്ടിനും 2 മാർക്ക് കൊടുത്തിട്ട് അത് ഗ്രേഡ് ചേഞ്ച് ചെയ്യും. സോ ഇതും എ പ്ലസ് ആയി, ഇതും എ പ്ലസ് ആയി. ഓക്കെ, അപ്പോൾ അത് സേഫ് ആയി. ഇപ്പോൾ ടോട്ടൽ 5 മാർക്കാണ് നമുക്ക് കുറഞ്ഞത്. 20 മാർക്കിൽ 15 മാർക്കിനും ബാക്കിയുണ്ട്. ഇതിൻ്റെ ഒരു പോസിബിലിറ്റി പോകുന്നത്, അതായത് ഗ്രേഡ് ചേഞ്ചിങ് സിസ്റ്റമാണ് വരുന്നത്, അല്ലാതെ എ പ്ലസ് ആക്കുക എന്നതല്ല. അത് നന്നായിട്ട് മനസ്സിലാക്കുക. സോ ഗ്രേസ് മാർക്കിനെ പറ്റി ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന പ്രതീക്ഷയോടുകൂടി പ്ലസ് 1 പ്ലസ് 2 കുട്ടികളെനിക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്ലസ് 1-ൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നേടിയ എല്ലാ കലോത്സവത്തിൻ്റെയും എല്ലാത്തിൻ്റെയൊക്കെ ഗ്രേസ് മാർക്ക് പ്ലസ് 1 സബ്ജക്റ്റിനോടൊപ്പം നാഷണൽ ലെവലിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് പ്ലസ് 2 സർട്ടിഫിക്കറ്റിൻ്റെ കൂടെയുമായിട്ടാണ് ആഡ് ചെയ്യുന്നത്. സോ പ്ലസ് 1-ൽ നിങ്ങൾക്ക് കലോത്സവം ഉണ്ടെങ്കിൽ അത് പ്ലസ് 2 മാർക്കിൻ്റെ കൂടെയല്ല, പകരം പ്ലസ് 1 മാർക്കിൻ്റെ കൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. പ്ലസ് 2-വിൻ്റെ കൂടെ ആണെങ്കിൽ നിങ്ങൾ പ്ലസ് 2-ൽ വീണ്ടും പോയിട്ടുണ്ടെങ്കിൽ പ്ലസ് 2-ൻ്റെ കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ്. സോ ഓരോ വർഷവും നിങ്ങൾക്ക് ആ ഗ്രേസ് മാർക്കുകൾ അർഹതപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ വേറൊന്നും നോക്കാനില്ല, ഏറ്റവും അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുക. ഈ ചാനൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So wish you all the best guys. It's me Shahid Ramzan from Easy Maths Zone. 2025-ൽ updation വന്നാൽ ഉടനെ നിങ്ങൾ അറിയിക്കുന്നതാണ്. സോ ബെല്ലൈക്കൺ അമർത്തി വെക്കുക. ബൈ.